ഈ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കുന്നവർക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് അറിയുന്നത് നിങ്ങൾക്ക്? ഞാൻ എന്റെ അക്കൗണ്ട് മിനിമം ബാലൻസ് കൺട്രോൾ ചെയ്തുകൊണ്ടായിരുന്നു കൊണ്ടുപോയിരുന്നത്. പെട്ടെന്ന് തന്നെ എന്തോ ഒരു ചാർജ് എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്നും കുറച്ച് ക്യാഷ് അവർ കട്ടാക്കി കളഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞാലോ മിനിമം ബാലൻസ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അക്കൗണ്ടിൽ കിടക്കുന്ന ഫുള്ള് ക്യാഷും അവരെടുത്തുകൊണ്ട് നമ്മളെ മൈനസ് ബാലൻസിലേക്ക് കൊണ്ടുവരും. എന്നാൽ ഇതുപോലെയുള്ള പ്രശ്നം നിങ്ങൾക്ക് വരാതിരിക്കണമെങ്കിൽ ചില ബാങ്കുകളിൽ മിനിമം ബാലൻസ് ഇല്ല എങ്കിലും നമ്മളെ ക്യാഷ് കട്ടായി പോവില്ല. ഞാൻ ഈ പറയുന്ന ബാങ്കുകളിലാണ് നിങ്ങൾ അക്കൗണ്ട് വെച്ചിരിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് മിനിമം ബാലൻസ് ഇല്ല എങ്കിലും നിങ്ങളുടെ ക്യാഷ് കട്ടായി പോവില്ല. State Bank of India, Canara Bank, Punjab National Bank, Indian Bank, Bank of Baroda. ഈ പറഞ്ഞ ബാങ്കുകളിലൊന്നും മിനിമം ബാലൻസ് കീപ്പ് ചെയ്തിട്ടില്ല എങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് ചാർജ് എടുക്കില്ല എന്ന് അവർ ഒഫീഷ്യലായിട്ട് തന്നെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇതൊരു നല്ല വിഷയം തന്നെയല്ലേ? എന്നാൽ എന്താണ് ഈ ഒരു നല്ല വിഷയത്തെ മറ്റു ബാങ്കുകളൊന്നും ഫോളോ ചെയ്യാത്തത്? നിങ്ങൾ ഉപയോഗിക്കുന്ന ബാങ്കുകളിൽ പോയിട്ട് നിങ്ങൾക്ക് ചോദിക്കാൻ വേണ്ടി സാധിക്കും, മിനിമം ബാലൻസ് ഇല്ലെങ്കിലും ഈ ബാങ്കുകളൊന്നും ക്യാഷ് ഈടാക്കുന്നില്ലല്ലോ, എന്തുകൊണ്ടാണ് നിങ്ങൾ ചാർജ് ഈടാക്കുന്നത് എന്ന്. അങ്ങനെ ചെയ്തു തരുന്നില്ല എങ്കിൽ നിങ്ങൾ ഈ ബാങ്കിലേക്ക് നിങ്ങൾ അക്കൗണ്ട് ചേഞ്ച് ചെയ്യാവുന്നതാണ്.